Hello friends, welcome back to my channel. നമുക്കിന്നൊരു Nannari soda sarbath തയ്യാറാക്കിയാലോ. അതിനായിട്ട് തന്നെ ഞാനൊരു ബോട്ടിൽ സോഡ എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ അല്പം Nannari, നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് Nannari ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കാൽ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നോർമൽ മധുരമാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പകുതി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മളിത് ഇതിലേക്ക് സോഡ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളിത് നന്നായി മിക്സ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ സോഡ sarbath തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.